രണ്ടാം ദിവസം വാതകച്ചോർച്ചയുണ്ടായതായി ആരോപണമുള്ള IBP plant unit 200-ൽ നടത്തിയ പരിശോധനയിൽ വാതകച്ചോർച്ച ഉണ്ടായതായി കണ്ടെത്താനായില്ലെന്ന് മലിനീകരണ നിയന്ത്രണ ബോർഡ് ചെയർമാൻ MediaOneനോട് പറഞ്ഞു. ഏതെങ്കിലും തരത്തിലുള്ള വാതകം പുറത്തുവന്നതായോ പ്ലാന്റ് പ്രവർത്തിച്ചതായോ കണ്ടെത്താനായിട്ടില്ല. അതുകൊണ്ട് തന്നെ KMML അടച്ചിടേണ്ടെന്ന നിലപാടായിരിക്കും ഇനി മലിനീകരണ നിയന്ത്രണ ബോർഡ് സ്വീകരിക്കുക. ഇത് സംബന്ധിച്ച റിപ്പോർട്ട് തിങ്കളാഴ്ച കലക്ടർക്ക് സമർപ്പിക്കും. ഇതോടെ KMMLൽ അട്ടിമറിയുണ്ടായെന്ന സാധ്യതയിലേക്കോ അല്ലെങ്കിൽ സ്കൂൾ പരിസരത്ത് മറ്റേതെങ്കിലും തരത്തിൽ വാതകച്ചോർച്ച ഉണ്ടായതാണോ എന്ന സംശയത്തിലേക്കോ ആണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഇന്നലെ കുട്ടികളെ പരിശോധിച്ച ഡോക്ടർമാരുടെ സംഘവും വാതകച്ചോർച്ചയുമായി ബന്ധപ്പെട്ട് കുട്ടികൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് സ്ഥിരീകരിച്ചിരുന്നു. അതേസമയം സംഭവത്തിൽ സർക്കാരിന് വീഴ്ച പറ്റിയെന്നും CBI അന്വേഷണം വേണമെന്നും പ്രതിപക്ഷ നേതാവ് VS Achuthanandan ആവശ്യപ്പെട്ടു.
വാതക ചോർച്ച ഉണ്ടായിട്ടുണ്ടെന്നുള്ളതോ അല്ല അട്ടിമറിയോ മറ്റോ നടന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഗവൺമെൻറ്റാണ് പരിശോധിച്ച് കണ്ടുപിടിക്കേണ്ടത്. പിന്നെ CBI ആണ് ഏറ്റവും നല്ലതെങ്കിൽ CBI അന്വേഷണം തന്നെ നടത്തണം.
IREയിലെയും KMMLിലെയും പ്രവർത്തനം തകർക്കാൻ അന്താരാഷ്ട്ര ഗൂഢാലോചനയടക്കം നടക്കുന്നുണ്ടെന്നും സംഭവത്തിൽ ദുരൂഹതയുണ്ടെന്നും MK Premachandran MP പറഞ്ഞു.
ഇക്കാര്യത്തിൽ തൊഴിലാളികളും അതുപോലെ മാനേജ്മെന്റും ബന്ധപ്പെട്ടവരുമൊക്കെ പറയുന്നതിൽ നിന്ന് മനസ്സിലാക്കുമ്പോൾ ഒരു വല്ലാത്ത ദുരൂഹത ഈ പ്രശ്നത്തിൽ സംശയിക്കേണ്ടിയിരിക്കുന്നു.
MediaOne, Kollam.